Bini Siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ആനകെട്ടിയിലുള്ള എസ് ആർ ജംഗ്കിൾ റിസോർട്ടിലാണ്. ഉണർവ് എന്ന ക്യാമ്പിൽ പങ്കെടുക്കുവാനായിട്ടാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ക്യാമ്പിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും യാതൊരു പിശുക്കും കാണിക്കരുത് കേട്ടോ. എങ്കിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതാ നമ്മൾ എസ് ആർ ജംഗ്കിൾ റിസോർട്ടിന്റെ മെയിൻ കവാടത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസുകളെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം മാത്രമേ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ആ കടമ്പയും കഴിഞ്ഞ് ഉള്ളിലേക്ക് പ്രവേശിച്ചു. ടീം അംഗങ്ങളെല്ലാം ഒരുമിച്ച് ക്യാമ്പിൽ പങ്കെടുക്കുവാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഡോർമെട്രിക്കുള്ളിലാണ്. ഈ ഡോർമെട്രിയിലാണ് നമ്മുടെ സ്റ്റേയും ഇവിടെ തന്നെ വെച്ചാണ് നമ്മുടെ ക്യാമ്പും. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത് മുപ്പത് പേരാണ്. ഒരാൾക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് നാലായിരം രൂപയാണ്.
ഫുഡും ഇതിൽ ഉൾപ്പെടും കേട്ടോ. ഇനി നമുക്ക് ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് പോകാം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ബാസിദ് മുസ്ലിം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും തുടർന്ന് യൂണിറ്റ് പ്രസിഡന്റ് രമേശ് പൂർണിമയും
മണ്ണാർക്കാട് ജനറൽ സെക്രട്ടറി സജി ജനത, പി കൃഷ്ണകുമാർ, ഷമീർ യൂണിയൻ, എൻ ആർ സുരേഷ് തുടങ്ങിയവർ സംഘടനയും വ്യാപാരിയും കച്ചവടത്തിന്റെ നൂതന സാധ്യതകൾ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസുകൾ നയിച്ചു. നല്ല ഒരു അനുഭവമായിരുന്നു കേട്ടോ. ക്ലാസുകൾക്ക് ശേഷം ഞങ്ങൾ നാല് ടീമുകളായി തിരിഞ്ഞ് വടംവലിക്ക് തയ്യാറെടുക്കുകയാണ് കേട്ടോ ഗെയ്സ്. ആവേശത്തോടെ രണ്ട് ടീമുകളുടെ മത്സരം കഴിഞ്ഞപ്പോഴത്തേക്കും മഴ ഞങ്ങളെ ചതിച്ചു ഗെയ്സ്. അങ്ങനെ ഞങ്ങൾ മഴ മാറുമോ എന്ന് അല്പനേരം നോക്കി നിന്നു. പക്ഷേ മഴ മാറുന്ന ഒരു ലക്ഷണവും കാണാനില്ല. അങ്ങനെ ഞങ്ങളുടെ ബഗ്ഗി വണ്ടി വന്നു. ബഗ്ഗി വണ്ടിയിൽ ഞങ്ങൾ ഓരോ അയ്യഞ്ച് പേരും കയറി. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറന്റിലേക്ക് പോയി. റെസ്റ്റോറന്റിൽ ചെന്ന് ഞങ്ങൾ ആസ്വദിച്ച് ഫുഡ് കഴിച്ച ശേഷം പുറത്തേക്ക് നോക്കുമ്പോൾ മഴ ഇങ്ങനെ കോരിച്ചൊരിഞ്ഞ് നൃത്തം വെക്കുകയാണ്. ക്യാമ്പ് ഫയറും കരോക്കെ ഗാനമേള വിരുന്നും ആസ്വദിക്കാൻ പറ്റാത്ത വിഷമത്തിൽ ഞങ്ങൾ നേരെ ഡോർമെറ്ററിയിലേക്ക് ചെന്ന് അവിടുത്തെ സങ്കടം ഇവിടെ തീർത്തു ഗെയ്സ്.
കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കരകളെന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു. കസവണിഞ്ഞ പൂന്തിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കരകളെന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു.
എല്ലാവർക്കും ശുഭദിനം. ഇന്ന് നമ്മുടെ ക്യാമ്പിന്റെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നത്തെ ആദ്യത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ കാട്ടിലൂടെയുള്ള നടത്തമാണ്. ഒരു മൂന്ന് കിലോമീറ്ററോളം നടക്കാനുണ്ട് കേട്ടോ കാട്ടിലൂടെ. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാം റെഡിയായി വരുന്നതേ ഉള്ളൂ. അപ്പം ഈ റിസോർട്ടിലെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ജ്യോതി നിലയം. ഫാമിലികൾക്ക് താമസിക്കാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള വില്ലകളിൽ എല്ലാവിധ സൗകര്യവുമുണ്ട്. പുറത്തെ ഗെയിമുകളിലും ആക്ടിവിറ്റീസിലും പങ്കെടുക്കണമെങ്കിൽ അവർക്ക് അതുമാകാം കേട്ടോ. ഇതാണ് എന്റെ സുഹൃത്ത് ഹാരിസ്. ഈ റിസോർട്ട് അതിവിശാലമായ പതിനാറ് ഏക്കർ സ്ഥലത്താണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കിഡ്സ് പാർക്കും ഹണിമൂണൊക്കെ ആഘോഷിക്കേണ്ടവർക്ക് ഹണിമൂൺ സൂട്ട് റൂംസും സ്പായ, ബാറ്, ഇൻഡോറ്, ഔട്ട്ഡോറ് ഗെയിംസുകൾ, ആറോളം സ്വിമ്മിംഗ് പൂളുകളും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാത്തരം ആളുകൾക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റിസോർട്ടാണ് കേട്ടോ ഈ എസ് ആർ ജംഗിൾ റിസോർട്ട്.
ഇതാ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവരുടെ ഒപ്പം നടക്കാനായിട്ട് പോകാം. അങ്ങനെ ഞാനും എൻ്റെ ടീമും ആവേശത്തോടുകൂടെ പ്രഭാത നടത്തം ആരംഭിച്ചിരിക്കുകയാണ്. ഇതാ ഇവിടെ വെച്ച് നമ്മുടെ ഗൈഡ് നമുക്ക് എല്ലാവിധ മുന്നറിയിപ്പുകളും നൽകിയാണ്. അതികഠിനമായ കാട്ടുപാതയിലൂടെ മൂന്ന് കിലോമീറ്ററോളം നടക്കാനുണ്ടെന്നാണ് ഗൈഡ് പറഞ്ഞു തരുന്നത്. അങ്ങനെ നമ്മുടെ നടത്തം ഇവിടുന്ന് വീണ്ടും ആരംഭിക്കുകയാണ്. എല്ലാവരും ഉഷാറായിട്ടാട്ടോ വരുന്നത്. എല്ലാവരും കൂടി തമാശയൊക്കെ പറഞ്ഞിങ്ങനെ പോവുകയാണ് കേട്ടോ. ആ ഇതാ നോക്കിക്കേ, മുകളിലേക്ക് നല്ലൊരു നീലാകാശ കാഴ്ച.
നടന്ന് കേറിക്കൊണ്ടിരിക്കുകയാണ് ഒരു മല. എല്ലാവരും തന്നെ മടുത്തിട്ടുണ്ട്. അതിമനോഹരമായ സ്ഥലം. നമ്മൾ ഒരുപാട് ഹൈറ്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നടന്ന് നടന്ന് ഈ താഴത്തെ മലയിൽ നമ്മൾ മുകളിലേക്ക് കയറിയത്.
ഇതെന്താ ഇവിടെ എല്ലാവരും കുനിഞ്ഞു പോകുന്നത്? ഓ, ഇവിടെ ഒരാൾക്ക് കുനിഞ്ഞ് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ അല്ലേ? ഇത് വയസ്സായ അപ്പൂപ്പന്മാര് വടിയും കുത്തി പിടിച്ചു പോണ പോലെയുണ്ടല്ലോ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ പോകുന്നത് കാണുമ്പം.
ഇനി ഇവിടുന്ന് നമ്മള് ഇറക്കത്തിലേക്കാണ് സഞ്ചാരം. ഇതാ കാണിച്ചു തരാം. ഇതാ കാണുന്ന താഴ്ചയിലേക്ക് നേരെ ഈ കിതപ്പൊക്കെ അതിൽ പെടുന്ന ആ വലിയ കുത്തിറക്കത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കിതപ്പയിൽ വിടുവോ?
ഓ ഓ അതാ ഒരാള് വീണു, ഒരാള് വീണു.
ആ വീഴ്ചയിൽ അവന് യാതൊരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. അതിമനോഹരമായ ഒരു കാഴ്ച നോക്കിക്കേ ഗെയ്സ്. നല്ല മഞ്ഞ പൂക്കൾ കൊണ്ട് മലഞ്ചെരുവുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. നമ്മൾ താഴെ എത്തി കേട്ടോ. കൂട്ടുകാർക്കൊക്കെ എന്തൊക്കെയോ പറയാനുണ്ട്.
K V S Mannarkkad unit സംഘടിപ്പിച്ച രണ്ട് ദിവസത്തെ S R jungle S R jungle റിസോർട്ടിൽ വെച്ചിട്ടുള്ള ദ്വിദിന എക്സിക്യൂട്ടീവ് ക്യാമ്പിന്റെ പര്യസമാപ്തി കുറിക്കുന്ന ഒരു അവസരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
മറ്റേ വി ഡി സതീശൻ സുധാകരൻ പറഞ്ഞ പോലെ നിങ്ങൾ തുടങ്ങി എടാ തല കാണിക്കട ചങ്ങായി, എന്തിനു ഉടല് മാത്രം കാണിക്കണെന്തിനാ? ട്രക്കിംഗ്.
ഇന്ന് രാവിലെ ഗൈസ്, ഇന്ന് രാവിലെ ആറ് മണിക്ക് തുടങ്ങിയ നടത്തം ഏകദേശം അവസാനിച്ച് അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്നലെ ഇന്നലെ പന്ത്രണ്ട് മണി മുതൽ തുടങ്ങിയ എക്സിക്യൂട്ടീവ് ക്യാമ്പ് വളരെ പ്രഗത്ഭരായിട്ടുള്ള പ്രാസംഗികരുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ നടത്തിക്കൊണ്ട് ഇൻഡോർ ഗെയിംസും അതുപോലെ തന്നെ കൾച്ചറൽ ആക്ടിവിറ്റീസും ഔട്ട്ഡോർ ഗെയിംസും എല്ലാം തുടങ്ങി ഇന്ന് വടംവലിയുടെ അവസാന ഘട്ടമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
നടത്തത്തിന്റെ ക്ഷീണമകറ്റാനായി ഞാൻ ചായ കുടിക്കാൻ കയറി. അവരവർക്ക് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ തെരഞ്ഞെടുത്തത്. ഞാൻ എടുത്തത് ചട്നി ഉള്ളി മിക്സ് ചെയ്തിട്ടുള്ള കോറയാണ് കേട്ടോ. അതൊരു ഗ്ലാസ് കുടിച്ചപ്പം നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴല്ലേ ഈ റിസോർട്ടിന്റെ മാനേജറെ കാണുന്നത്. ഇദ്ദേഹത്തെ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ള പരിചയമേ ഉള്ളൂ കേട്ടോ. നേരിൽ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അങ്ങനെ എനിക്ക് ഇദ്ദേഹം ഈ റിസോർട്ടിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു.
ഞാനങ്ങനെ പൂളിലേക്ക് വരുമ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെ ആടി തിമിർക്കുകയാണ്. ഞാനും അവരോടൊപ്പം ഒന്ന് ജോയിൻ ചെയ്തിട്ട് വരാം കേട്ടോ. അങ്ങനെ പൂളിലെ കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒരു ബഗ്ഗി വണ്ടി കണ്ടു. ഈ ബഗ്ഗി വണ്ടിയിലും ഞാനൊന്ന് കയറി. അങ്ങനെ ആ മോഹവും തീർത്ത് ഞാൻ നേരെ ക്യാമ്പിലേക്ക്. ക്യാമ്പിൽ ചെന്നപ്പോൾ അവിടെ സമാപന ചടങ്ങും സമ്മാനദാന വിതരണവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് യാതൊരു വിധ സമ്മാനങ്ങളും ഇല്ലാത്തത് കൊണ്ട് ഞാൻ നേരെ സെൽഫി എടുക്കാൻ വേണ്ടി പോയി. സെൽഫിയോടുകൂടി ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.